Hello friends, എല്ലാവർക്കും നമസ്കാരം. Bigg Boss Malayalam season six അതിന്റെ അവസാന നാളുകളോട്ട് എത്തിയിരിക്കുകയാണ്. ആരായിരിക്കും കപ്പടിക്കാൻ പോകുന്നതെന്ന് അറിയാൻ വേണ്ടി നമുക്ക് കുറച്ച് ദിവസങ്ങൾ അല്ലെങ്കിൽ മണിക്കൂറുകൾ മാത്രം കാത്തിരുന്നാൽ മതി. ഞായറാഴ്ച രാവിലെ പത്ത് മുപ്പതോടുകൂടി ഹോട്ട്സ്റ്റാറിൽ വോട്ടിംഗ് ഒക്കെ ക്ലോസ് ചെയ്യുന്നതായിരിക്കും. എന്തൊക്കെയാണ് ഇതാ വെള്ളിയാഴ്ച വരെ വോട്ടിംഗ് വന്ന് നിൽക്കുകയാണ്. ഈ ഒരു മണിക്കൂർ അഞ്ച് മത്സരാർത്ഥികളാണ് നിലവിൽ അവസാന ലാപ്പ് വരെ ഓടിയെത്തിയിരിക്കുന്നത്. അഞ്ചു പേരിൽ ആരായിരിക്കും കപ്പടിക്കുന്ന അറിയാൻ വേണ്ടിയാണ് പ്രേക്ഷകർ ആഗ്രഹിക്കുന്നത്. എന്തൊക്കെയാണ് വോട്ടിങ്ങിന്റെ അടിസ്ഥാനത്തിലായതുകൊണ്ട് തന്നെ നിലവിൽ നമുക്ക് അതായത് വെള്ളിയാഴ്ച രാവിലെ ആറ് പതിനഞ്ച് വരെയുള്ള വോട്ടിംഗ് റിസൾട്ട് അതിവേഗത്തിൽ ഒന്ന് പരിശോധിക്കാം. അപ്പോൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കാണെങ്കിൽ വരും മണിക്കൂറിൽ ഏറ്റവും കൃത്യമായിട്ട് വോട്ടിംഗ് റിസൾട്ടുകൾക്കായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. നിങ്ങളുടെ വിലയ നിങ്ങളുടെ ഇഷ്ടം മത്സരാർത്ഥിക്ക് നിങ്ങൾ ഇതുവരെ വോട്ട് രേഖപ്പെടുത്തി ഇപ്പോൾ തന്നെ ഹോട്ട്സ്റ്റാറിൽ വോട്ട് ചെയ്യാനും മറക്കണ്ട. ഒന്നാം സ്ഥാനത്ത് ഇപ്പോൾ നമുക്ക് കാണാൻ സാധിക്കും ജിൻഡപ്പന്റെ കുതിപ്പ് തന്നെയാണ്. ജിൻഡപ്പന്റെ വോട്ടൊക്കെ റെക്കോർഡ് വോട്ടിലോട്ട് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. പത്ത് ലക്ഷം വോട്ട് ജിൻഡപ്പന് കടന്നിരിക്കുകയാണ്. പത്ത് ലക്ഷത്തി ഇരുപ ഇരുപത്തിനാലായിരത്തി എഴുന്നൂറ്റി അറുപത്തൊന്ന് വോട്ടുമായിട്ട് നിൽക്കുമ്പോൾ രണ്ടാം സ്ഥാനത്ത് അർജുന്റെ മുന്നേറ്റം ഈ ഒരു മണിക്കൂറിൽ അവസാനിക്കുന്നില്ല. ചില സമയങ്ങളിലൊക്കെ ജാസ്മിൻ ഒരു മുന്നേറ്റം ഉണ്ടാക്കി അർജുനെ മറികടന്നെങ്കിലും നിലവിൽ നമുക്ക് ഈ ഒരു സമയം വരെ പരിശോധിക്കുമ്പോൾ അർജുനാണ് രണ്ടാം സ്ഥാനത്ത് എട്ട് ലക്ഷത്തി മുപ്പത്തി ആറായിരത്തി എൺപത്തി ഏഴ് വോട്ടുമായിട്ട് നിൽക്കുമ്പോൾ മൂന്നാം സ്ഥാനത്ത് നമുക്ക് കാണാൻ സാധിക്കുന്നത് ജാസ്മിനെയാണ്. ജാസ്മിൻ രണ്ടാം സ്ഥാനം വരെ വന്നു പോയിട്ടാണ് നിലവിൽ ഈ ഒരു മണിക്കൂർ മൂന്നാം സ്ഥാനത്ത് പിന്തള്ളപ്പെട്ടിരിക്കുന്നത്. ഏഴ് ലക്ഷത്തി തൊണ്ണൂറ്റോരായിരത്തി മുപ്പത്തൊമ്പത് വോട്ടുമായിട്ട് എപ്പോൾ വേണമെങ്കിലും അട്ടിമറികൾ സംഭവിക്കാന്നുള്ള ഒരു നിലയിലാണ് ജാസ്മിന്റെ വോട്ട് നിൽക്കുമ്പോൾ നാലാം സ്ഥാനത്ത് നമുക്ക് കാണാൻ സാധിക്കുന്ന മറ്റാരുമല്ല അഭിഷേക് ശ്രീകുമാറിനാണ്. അഭിഷേകിന്റെ നിലയ്ക്ക് യാതൊരുവിധ ചലനങ്ങളും ഉണ്ടാകാതെയാണ് ഈ ഒരു മണിക്കൂറിലെല്ലാം തന്നെ നിൽക്കുന്നത്. ആറ് ലക്ഷത്തി നാൽപ്പത്തിരണ്ടായിരത്തി മൂന്നോട്ട് ഈ ഒരു മണിക്കൂർ വരെ അഭിഷേകിന് സ്വന്തമാക്കാൻ സാധിച്ചപ്പോൾ ഏറ്റവും അവസാന സ്ഥാനത്ത് നമുക്ക് കാണാൻ സാധിക്കുന്ന നമ്മുടെ സ്വന്തം മുടിനെയാണ്, ഋഷിയാണ്. ആറ് ലക്ഷത്തി പതിനോരായിരത്തി ഇരുന്നൂറ്റി മുപ്പത്തിനാല് തൊട്ടിട്ട് ബിഗ് ബോസ് കപ്പ് എന്ന് പറയുന്ന ഒരു സ്വപ്നമായിട്ട് ഋഷിക്ക് മാറുന്നു എന്ന് വേണം പറയാൻ. എന്തൊക്കെയാണ് ഋഷി, അഭിഷേക് തുടങ്ങിയവർക്ക് ഇപ്പോൾ അതിൻ്റെ ഒരു ഡബിൾ ഇരട്ടി വോട്ടെങ്കിലും പിടിച്ചാൽ മാത്രമേ ഇനിയും കപ്പടിക്കാനുള്ള സാധ്യതയുള്ളൂ. എന്തൊക്കെയാണ് സാധ്യതയുള്ള ജിൻഡോ, അർജുൻ, ജാസ്മിൻ തുടങ്ങിയ മൂന്ന് പേർക്കാണ്. എന്തൊക്കെയാണ് വോട്ടിംഗ് ഓരോ മിനിറ്റിനും സെക്കൻഡിനും മാറി മറിയുന്നതുകൊണ്ട് തന്നെ ആരായിരിക്കും പ്രവചനാതീതമായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്. എന്തൊക്കെയാണ് വോട്ടിങ്ങിന് ഇനിയും ദിവസങ്ങളും മണിക്കൂറുകളുണ്ട്. അതുകൊണ്ട് തന്നെ ഇനിയും വോട്ടിംഗ് അട്ടിമറികൾ സംഭവിക്കുക. അപ്പം ഓരോ മണിക്കൂറും നിർണായകമാണ്. അപ്പം നിർണായകമായിട്ട് വരുന്ന വരും മണിക്കൂർ ഏറ്റവും കൃത്യമായിട്ടുള്ള അൺഒഫീഷ്യൽ വോട്ടിംഗ് റിസൾട്ടുകൾക്കായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. നിങ്ങളുടെ ഇഷ്ട ബിഗ് ബോസ് മത്സരാർത്ഥി ആരാണെന്നും ആര് ഈ സീസൺ സിക്സ് കപ്പടിക്കുന്നതാണെന്ന് നിങ്ങൾ പ്രേക്ഷകർ ആഗ്രഹിക്കുന്നതുകൊണ്ട് കമന്റ് ബോക്സിൽ പങ്കുവെക്കാൻ മറക്കണ്ട. Thank.